രതീഷേട്ടാ, LDFന്റെ മേഖലാ ജാഥകൾ ഇന്ന് തുടങ്ങുകയാണ്, തുടങ്ങിക്കഴിഞ്ഞു. അതായത് വടക്കൻ മേഖലാ ജാഥ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷാണ് നയിക്കുന്നത്. മധ്യമേഖലാ ജാഥ 3-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ക്ഷമിക്കണം, 6-ാം തീയതി ജോസ് കെ മാണി, 3-ാം തീയതി ബിനോയ് വിശ്വത്തിന്റെ തെക്കൻ മേഖലാ ജാഥയുണ്ട്.
ജോസ് കെ മാണി.
നമുക്കറിയാം, നാളെ ജാഥ വടക്കൻ മേഖലാ ജാഥ കടന്നു പോകുന്നത് പയ്യന്നൂർ മേഖലയിലൂടെയാണ്. നമുക്കറിയാം, ഇപ്പോൾ പാർട്ടി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വല്ലാത്ത ഡിഫൻസിലാണ്. പ്രത്യേകിച്ച് വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ബുധനാഴ്ച വരാൻ പോകുന്നു. നേതൃത്വത്തെ തിരുത്താൻ അണികൾ തയ്യാറാവണമെന്ന പേരിലുള്ള പുസ്തകം വരുന്നു. ഇതുവരെയായിട്ടും MV Govindan മാഷിന്റെ ഭാഗത്തു നിന്ന് ആ പുസ്തകത്തെ പറ്റിയോ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വിവാദങ്ങളെ പറ്റിയോ ഒരു പ്രതികരണമൊന്നും കാര്യമായ രീതിയിൽ വന്നിട്ടില്ല. ഈ അവസരത്തിൽ ഈ ജാഥയുടെ പ്രസക്തി എത്രത്തോളമുണ്ട്?
ജാഥ തീർച്ചയായിട്ടും ഇപ്പോൾ ഇടതുപക്ഷം മാത്രമല്ലല്ലോ, ഇനിയിപ്പോൾ UDF അടക്കം പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരും ജാഥ നടത്താൻ പോവാണ്.
അല്ല, അതുകൊണ്ട് UDF നയിക്കുന്നു, UDF പറയുന്ന പോലെയല്ലല്ലോ ഈ ജാഥ.
അല്ല, അതുകൊണ്ട് ജാഥ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും മുമ്പ് നമ്മൾ ഇതുപോലെ കണ്ടിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രചരണം അത് വളരെ ഊർജ്ജസ്വലമാക്കുക, അത് ഈ പറയുന്ന പോലെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നടത്താൻ പോകുന്നത്, അണികളെ സജ്ജരാക്കുക എന്നുള്ളതാണ്.
അണികളെ സജ്ജരാക്കുക,
അപ്പോൾ അത് വളരെ കൃത്യമായി LDF വെറുതെ ചെയ്യുന്നത് പോലുമല്ല, അതിന് പിന്നിൽ ഒരു ബാക്ക് ആൻഡ് വർക്ക് കഴിഞ്ഞ ഒരു മാസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും കൃത്യമായിട്ട് വരും. പിന്നെ താങ്കൾ പറഞ്ഞ പയ്യന്നൂരിലെ ഇഷ്യൂ എന്നൊക്കെ പറയുന്നത്, പയ്യന്നൂരിൽ കഴിഞ്ഞ തവണ തന്നെ TA Madhusoodanan ജയിച്ചത് എൻ്റെ ഓർമ്മയിലെടുത്ത് പറഞ്ഞാൽ ഏതാണ്ട് 43,000 വോട്ടിന് അപ്പുറത്താണ്.
40,000-ന് മേലെ
അപ്പോൾ അത് പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇടതുപക്ഷം എന്നുള്ള നിലക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഭൂരിപക്ഷം ചിലപ്പോൾ ഇനി ചിലപ്പോൾ ഒരു കുറഞ്ഞാൽ പോലും ഉറപ്പായിട്ടും അവിടെ ജയിക്കാൻ കഴിയുമെന്നാണ്.
പകുതി കുറച്ചാണ്.
അതുകൊണ്ട് അതൊരു വലിയ ത്രെട്ടായിട്ടൊന്നും പാർട്ടി കണക്കിലെടുക്കുന്നില്ല.
പക്ഷെ ഇപ്പോഴും പല കുഞ്ഞികൃഷ്ണൻ സഖാവിനെതിരെ നടപടിയെടുത്തതിൽ പല പാർട്ടിയുടെ ബ്രാഞ്ചും പല ഏരിയയിലുള്ള ആൾക്കാർക്കും താഴെത്തട്ടിലുള്ള പല പ്രവർത്തകരും അതൃപ്തരാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്.
അല്ല, ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം എങ്ങനെയാണെന്നിപ്പോൾ എനിക്കറിയില്ല, പക്ഷെ ഞാൻ അന്വേഷിച്ചിടത്തിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചേക്കുന്നത് നിരവധി ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾക്ക് തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ ആരോപണങ്ങൾ പാർട്ടിക്ക്, ഞാൻ പറയുന്നത് അറിയില്ല, പാർട്ടിക്ക് അത് ഈസിലി ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ എന്താ, ഒന്ന്, ഒരു അക്കൗണ്ടിലേക്ക് വന്ന പണം എവിടെയാണ് പോയി എന്ന് പറയുന്നത്. അക്കൗണ്ടിലേക്ക് വന്ന പണം എങ്ങനെയാണ്, നമുക്കെല്ലാം അറിയാലോ, എങ്ങനെയാണ് വിഡ്രോ ചെയ്യാൻ പറ്റുക? ഒന്നുമില്ലെങ്കിൽ നമ്മൾ കയ്യിൽ ഒരാൾ എന്ന് എന്ത് ചെയ്യണം, എഴുതി കൊടുത്ത് വിഡ്രോ ചെയ്യണം. അതിന് കൃത്യമായ രേഖയുണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ ലളിതമാണ്. അക്കൗണ്ടിലേക്ക് വന്ന പണം, ആ പണം യഥാർത്ഥത്തിൽ TA Madhusoodanan എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത്? ഇനി അങ്ങനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ പാർട്ടിയിലുള്ള ബാക്കിയുള്ള കമ്മിറ്റി മെമ്പർമാരും ജില്ലാ കമ്മിറ്റിയും എല്ലാവരും പറയണം കുഴപ്പമില്ല, ആ പണം മധുസൂദനൻ എടുത്തോട്ടെ എന്ന് പറയേണ്ടി വരില്ലേ? കാരണം രേഖയില്ലാതെ എടുത്തിട്ട് പോകാൻ പറ്റുമോ?
എടുത്തിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. രണ്ടാമത്തത്, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും കുഞ്ഞികൃഷ്ണൻ അവരുടെ കമ്മിറ്റികളിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുന്നത്.
അതെ,
ആ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമ്പോൾ TV Rajesh പറയുന്നതനുസരിച്ച്, മറ്റേ KK Ragesh പറയുന്നതനുസരിച്ചാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയതാണ്, വെറുതെ ആരോപണം ഉന്നയിച്ചാണെന്ന് പറഞ്ഞു. പിന്നെ 20 കോടിയുടെ ഒരു ചതുപ്പ് നിലം ഒരു ബാങ്കിന് വേണ്ടി മേടിച്ചു എന്നൊക്കെ പറഞ്ഞു. നിങ്ങളൊരു കാര്യമുണ്ട്, ഇപ്പൊ രതീഷ് ചക്രപാണി എന്ന് പറയുന്ന ഒരാൾക്കെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിക്കുമ്പോൾ ഓക്കെ, പുള്ളിക്ക് അമിതാഭ് ബച്ചൻ്റെ അത്ര പൊക്കൂല എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, മനസ്സിലായി? പക്ഷേ ഇപ്പൊ എന്നെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ രതീഷ് ചക്രപാണി വെറും കറുത്ത് ഇതായിട്ടിരിക്കുകയാണെന്ന് പറയരുത്, അല്ലെങ്കിൽ നീല കളറാന്ന് പറയരുത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ളതിനെ കൂടി വിശ്വാസ്യത എന്ത് ചെയ്യും? നഷ്ടപ്പെടും. കുഞ്ഞികൃഷ്ണനെ സംബന്ധിച്ചോളം പറ്റിയേക്കുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ അദ്ദേഹത്തിന് നിരവധി ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങൾ പലതിലും തന്നെ ഈ പറയുന്ന പോലെ ഒരു വലിയ മിസ്സിംഗ് ലിങ്കുകളുണ്ട്. അതുകൊണ്ട് പാർട്ടി അതിനെ ഈസിലി അതിജീവിക്കുമെന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് കുഞ്ഞികൃഷ്ണൻ സഖാവ് ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള പ്രശ്നമല്ല. പാർട്ടി കഴിഞ്ഞ 10 കൊല്ലം അധികാരത്തിലിരുന്നപ്പോൾ ആ അധികാരത്തിന്റെ സുഖശീതളിമയിൽ പെട്ടുപോയിട്ടുള്ള നിരവധി ലോക്കൽ നേതാക്കന്മാരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങളൊരു ആ സത്യത്തിൽ അത്തരത്തിലുള്ളൊരു വിരുദ്ധ വികാരം കൂടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്.
പ്രതിഫലിച്ചത്
അത് ഇവർ കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്തളം നഗരസഭയിൽ CPM എന്ത് ചെയ്തു? പിടിച്ചു. എങ്ങനെ, എന്തുകൊണ്ട് പിടിച്ചു? കാരണം BJPയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
BJP ആയിരുന്നു.
പാലക്കാട് നഗരസഭയിൽ BJP എന്ത് ചെയ്തു? ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു ലോക്കൽ ഇൻകുംബൻസിയും പ്രോ ഇൻകുംബൻസിയും ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്ന യാഥാർത്ഥ്യ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കണം. കാലിക്കറ്റ് തെരഞ്ഞെടുപ്പിൽ മുസാഫർ അഹമ്മദ് തോറ്റുപോയി. എന്താ കാര്യം? അവിടെ മേയറാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായിരുന്ന മുസാഫർ അഹമ്മദ് എന്ത് ചെയ്തു?
കേവലം മൂന്നോ നാലോ സീറ്റിന്റെ പിൻബലത്തിലാണ് LDF ഭരിക്കുന്നത് കോഴിക്കോട്.
തോറ്റു ഭരിക്കുന്നത്. അല്ല, ഇപ്പൊ തന്നെ കേവല ഭൂരിപക്ഷം ഇല്ല.
ആ
BJP എത്ര വോട്ട് പിടിച്ചുകൊണ്ടാണ് ഒന്ന്. ഇനി രണ്ടാമത്തത്, മറ്റേ കഴിഞ്ഞ ലാസ്റ്റത്തെ മേയറുടെ സീറ്റ് തോറ്റുപോയി. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള പല നബീന ഫിലിപ്പിന്.
ബീന ഫിലിപ്പ്
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അവിടെ മേയറാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആള് എന്ത് ചെയ്തു? തോറ്റു. വളരെ കൃത്യമായി തോറ്റു. അദ്ദേഹം നേരത്തെ മത്സരിച്ചിരുന്ന മണ്ഡലം തോറ്റു, ഇപ്പോഴത്തെ മണ്ഡലവും തോറ്റു. അപ്പൊ ഞാൻ പറയുന്നത് കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ എടുത്തു വെച്ചാൽ ഇത്തരത്തിലുള്ള ലോക്കൽ ആയിട്ടുള്ള ഒരു ആന്റി ഇൻകുംബൻസി കാണാം. ആ ആന്റി ഇൻകുംബൻസിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ എവിടെയുണ്ട്? പയ്യന്നൂരും കണ്ണൂരും എല്ലാ സ്ഥലങ്ങളിലും ഒക്കെ തന്നെ ഉണ്ട്.
പയ്യന്നൂരുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ
അല്ല, ഇപ്പൊ ഇത് പയ്യന്നൂര് മാത്രമല്ല, തിരുവനന്തപുരത്തൊന്നും ഫണ്ട് വിവാദം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കരുവന്നൂര്.
ഇത് ഇവിടെ മാത്രമല്ലല്ലോ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഫണ്ട് വിവാദം ഉണ്ടായത് CPIയിലൊരു നേതാവിനെതിരെ വലിയ ഫണ്ട് വിവാദം ഉണ്ടായില്ലേ?
അതെ അതെ
ഒരു സഹകരണ ബാങ്കിലുണ്ടായില്ലേ? കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായില്ലേ?
അതെ അതെ.
അപ്പൊ ഇത്തരത്തിൽ നിരവധി സഹകരണ ബാങ്കുകളിലുണ്ട്. അത് ഇപ്പൊ ഈ സഹകരണ ബാങ്കിൽ നിന്നെല്ലാം ചില ആളുകൾ, ചില പിണറായി വിരുദ്ധർ എന്ന് വളരെ പറയുന്ന ആളുകളൊക്കെ പറയുന്നത് പിണറായി രാവിലെ വിളിച്ചിട്ട് കരുവന്നൂരിൽ നിന്ന് കാശടിച്ച് മാറ്റിക്കോ എന്ന് പറഞ്ഞു എന്നുള്ള പോലെയാണ്. അങ്ങനെയൊന്നുമല്ല ഇത്, മനസ്സിലായോ? ഇപ്പൊ ഒരു ട്രഷററായിരുന്ന മറ്റേ കോൺഗ്രസിന്റെ ട്രഷറർ, വയനാട് ട്രഷററായിരുന്ന NM Vijayan മരിച്ചു പോയല്ലോ. എങ്ങനെ മരിച്ചത്?
അതെ അതെ,
സ്വന്തം മകനെ കൊന്നിട്ട് ആത്മഹത്യയാണ് ചെയ്തത് അദ്ദേഹം.
തീർച്ചയായിട്ടും
എങ്ങനെയാണ്? 25 ലക്ഷം രൂപ വീതം സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാന്ന് പറഞ്ഞ ആളുകളോട് പിരിച്ചിട്ടാണ്.
പിരിച്ചുവിടാൻ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ചില ആളുകൾ ചില പ്രശ്നങ്ങളൊക്കെ തന്നെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് CPM എന്ന് പറയുന്നത് കുറെ കൂടി വലിയ പാർട്ടി ആയതുകൊണ്ടും ഒരു ബഹുജന അടിത്തറയുള്ള പാർട്ടി ആയതുകൊണ്ടും യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും എന്നൊക്കെ പറയുന്നത് വലിയ അധികാരമുള്ള പോസ്റ്റാണ്. സത്യത്തിൽ ഇപ്പോൾ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അദ്ദേഹമായിരിക്കും ഒരു പോലീസ് സ്റ്റേഷൻ എന്ത് ചെയ്യുക, ഭരിക്കുക.
പക്ഷെ അങ്ങനെയാണെങ്കിലേ ഞാൻ ചോദിച്ചത്, ഈ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായിട്ടും CPM-ന്റെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വരാത്തത്
അല്ല, സംസ്ഥാന സെക്രട്ടറി എന്തിനാന്നേ നിങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു ലോക്കൽ കമ്മിറ്റി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായെങ്കിൽ ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വന്നത് എക്സ്പ്ലെയിൻ ചെയ്തെങ്കിൽ ആ പ്രശ്നം തീർന്നില്ല. ഇപ്പൊ KK Ragesh ഏതാണ്ട് ഒരു മണിക്കൂറോളം വരുന്ന പത്രസമ്മേളനം നടത്തി. അപ്പൊ അത് സംസ്ഥാന കമ്മിറ്റിയുടെ പരിഗണനയിലേക്ക് പോലും വന്നില്ല ആ പ്രശ്നം. കുഞ്ഞികൃഷ്ണൻ എന്ത് ചെയ്തു? ഏറ്റവും ആദ്യം ഗോവിന്ദമാഷ് പറഞ്ഞ എന്താ, കുഞ്ഞികൃഷ്ണൻ ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നാൽ അത് അന്നേരം പരിഗണിക്കാന്നാണ്. അതിനു മുമ്പ് പരിഗണിക്കേണ്ട ആവശ്യമില്ല. അതൊരു പാർട്ടിയുടെ സ്ട്രക്ചറൽ പ്രശ്നമാണ്. മനസ്സിലായോ? അതേസമയം MA Baby എന്ത് ചെയ്തു? അത്തരം കാര്യങ്ങൾ എന്താണ് പരിശോധിക്കും, പരിശോധിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തുമെന്ന് പറഞ്ഞു.
തിരുത്തുന്നു.
ഇത് MA Baby പറയാവുന്ന ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ MA Baby ഇത് പറഞ്ഞപ്പോ തന്നെ എന്ത് ചെയ്തു? മാധ്യമങ്ങൾ കണ്ട സംസ്ഥാന സെക്രട്ടറി തിരുത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു, എന്താണ് അഖിലേന്ത്യാ സെക്രട്ടറി തിരുത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഒരു പുതുമയുള്ള കാര്യം ഉണ്ടാക്കിയാലല്ലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാർത്ത വിറ്റുപോകുള്ളൂ. അപ്പൊ അതുകൊണ്ട് അല്ലാതെ ഇതിനകത്ത് എന്താണ് ഇത്ര വലിയ പ്രധാനപ്പെട്ട കാര്യമുള്ളത്? എന്താ കാര്യമുള്ളത്? അപ്പൊ ഞാൻ പറഞ്ഞത്
അത് ഈ പുസ്തകം ഇനി ബുധനാഴ്ച ഇറങ്ങുമ്പോ കൂടുതൽ വെളിപ്പെടുത്തലുകളും കൂടുതൽ കാര്യങ്ങളും
അല്ല, പുസ്തകമൊക്കെ ഇപ്പൊ തന്നെ ഏതാണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു, ആളുകളുടെ കയ്യിലുണ്ട്. പുസ്തകം നല്ല ചൂടപ്പം പോലെ വിറ്റുപോകും. അതിൽ വലിയ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട് എന്നാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ പ്രധാനപ്പെട്ട കാര്യം എന്താ? ഏതെങ്കിലും രക്തസാക്ഷികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുണ്ടോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, തുഫയിൽ ഇത് നിൽക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, കേരളത്തിൽ നമുക്കറിയാം ഏതെങ്കിലും പാർട്ടികൾ രക്തസാക്ഷികളെ കൃത്യമായി ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരൊറ്റ പാർട്ടിയാണ്, CPM എന്ന് പറയുന്ന പാർട്ടിയാണ്. മനസ്സിലായോ? ഇപ്പൊ ഈ നമ്മൾ എറണാകുളം ജില്ലയിൽ തന്നെ വിദ്യാധരൻ ഫണ്ട് മുതൽ ഇപ്പൊ അഭിമന്യു ഫണ്ട് മുതൽ നിരവധി ആളുകൾ. അപ്പൊ അത് ഇനി ഞാനൊരു കാര്യം കൂടി തുഫൈലിനോട് പറയാം. തുഫൈൽ ഇപ്പൊ അങ്ങനെ പറയാൻ പാടില്ല, പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞ ഒരാളുടെ വീട്ടിൽ നിന്ന് ഒരാൾ രക്തസാക്ഷിയാകുന്നു. ആ രക്തസാക്ഷിയാകുമ്പോൾ ആ അവരുടെ നഷ്ടം പരിഹരിക്കാൻ പറ്റില്ല ഉറപ്പായിട്ടും. പക്ഷെ പണം കൊണ്ട് പരിഹരിക്കാവുന്നതിനേക്കാൾ അല്ലെങ്കിൽ കിട്ടാവുന്നതിനേക്കാൾ വലിയ തുകയാണ് CPM എല്ലാത്തിലും കൊടുത്തിട്ടുള്ളത്.
നൽകിയത്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, CPM ഏതെങ്കിലും ലോക്കൽ നേതാക്കന്മാരോടോ ഏരിയ കമ്മിറ്റിയോടോ സംസ്ഥാന കമ്മിറ്റിയോടോ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചാൽ പോലും അത് ഗംഭീരമായി അവർ നടത്തി കൊടുക്കും. ഇനി മൂന്നാമത്തെ കാര്യം, CPM ഒപ്പം ആൾ നിൽക്കുന്നത് എന്താ? നിങ്ങളൊരു ജയിലിൽ പോയി നോക്ക് CPM കേസുമായിട്ട് ബന്ധപ്പെട്ട്. എനിക്കറിയാം ജയിലിൽ പോയ ഒരാൾ, അദ്ദേഹം CITUവിലെ ഒരു ലീഡറാണ്, ഫുൾ ലീഡറാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് 25 ദിവസവും നിങ്ങൾ ജോലിക്ക് വരാനുള്ള ശമ്പളം കൊടുക്കുകയാണ്. അതിന്റെ പ്രശ്നം എന്താ അറിയോ? 50,000 60,000 രൂപ ശമ്പളം കൊടുക്കുകയാണ്. ഏത്? നിങ്ങൾ ജയിലിലാണ്, പക്ഷെ വീട്ടിൽ ശമ്പളം കൊടുക്കുകയാണ്. ഇനി നിങ്ങൾ പുറത്തുണ്ടെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് കൂടി എന്നാൽ 15 ദിവസത്തിൽ കൂടുതൽ ജോലിക്ക് പോകാൻ പറ്റില്ല.
കരിക്കല്ലിറക്കുന്നത് ഗ്ലാസ് ഇറക്കുന്നതായിട്ട് പണിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ 25 ദിവസം. എന്നിട്ട് ഏറ്റവും വലിയ ബോണസും പുള്ളി മേടിക്കുകയാണ്. കാരണം എന്താ, പുള്ളിയുടെ അറ്റൻഡൻസ് 240 ദിവസം, 240 ദിവസം അറ്റൻഡൻസ് ആണ്. അപ്പൊ അത്തരത്തില് കെയർ ചെയ്യുന്നൊരു പാർട്ടിയാണ് ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുഞ്ഞികൃഷ്ണനെ പറ്റിയിട്ടുള്ള പ്രശ്നമാണ്. അത് കുഞ്ഞികൃഷ്ണൻ 20 കോടി രൂപയുടെ ഒരു ബാങ്ക്, ഒരു ചതുപ്പ് നിലം മേടിച്ചു എന്ന് പറയുന്നതിൽ കുറെ കൂടി വ്യക്തതയുള്ള കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു, ഉന്നയിക്കണമായിരുന്നു.
ഉന്നയിക്കണം,
പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതിന് വലിയ CPM ഇത് ഡാമേജ് ഒക്കെ ഉണ്ടാക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് CPM ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ അത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. മാധ്യമങ്ങൾ അത് കുറെ കൂടി വലിയ തോതിൽ ചർച്ചയ്ക്ക് വിധേയമാക്കും.
വിധേയമാക്കണമായിരുന്നു.
അത് വിധേയമാക്കിയിട്ട് എന്ത് ചെയ്യും? കാരണം CPM ഭാഗത്ത് അത്ര, അതേമേ ഇപ്പൊ കോൺഗ്രസ്സുകാരെങ്കിലും അഴിമതി നടത്തി എന്നൊക്കെ പറഞ്ഞാൽ ആരും വലിയ എന്ത് ചെയ്യൂല. ഇനി ഇതിനു മുമ്പും സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയിട്ടുള്ള ഒരാള് 2 രൂപ തികയാത്തതുകൊണ്ട് ആ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വരുന്ന ചേർത്തല കഞ്ഞിക്കുഴിയിൽ 2 രൂപ 3 രൂപ ചോദിച്ചുകൊണ്ട് അപ്പൊ തന്നെ CPM സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ താങ്കളൊന്ന് പോയി കണ്ടതാണ് അയാളെ.
കഞ്ഞിക്കുഴിയിൽ, ചേർത്തല കഞ്ഞിക്കുഴിയിൽ 20
ഇനി അയാളെ ആരുടെങ്കിലും കാശ് മേടിച്ചാൽ തന്നെ കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. ഏത് ഒരു പരിപാടിയും ഇല്ലാതെ, വരുമാനമൊന്നും ഇല്ലാതെ, വലിയ വരുമാനമൊന്നും ഇല്ലാതെ അയാൾ എന്ത് ചെയ്യാണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ
ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കാൻ.
പ്രവർത്തിക്കുകയാണ്. മനസ്സിലായി?
അല്ല രതീഷ്, ഞാൻ ചോദിച്ചതാണ്, ഇപ്പൊ ഇവര് 10 വർഷത്തെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജാഥയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ മധ്യമേഖല ജാഥ നയിക്കുന്നത് ജോസ് കെ മാണി, തെക്കൻ മേഖല ജാഥ നയിക്കുന്നത് ബിനോയ് വിശ്വം, ഇപ്പൊ വടക്ക് ജാഥ ആരംഭിച്ചു വടക്കൻ മേഖല ജാഥ ഗോവിന്ദ മാഷി. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ കൂടി മറുപടി പറയേണ്ടി വരില്ലേ? കാരണം കേവലം വികസന നേട്ടങ്ങളെക്കാൾ ഉപരി ഇപ്പൊ ഞാനിപ്പോ നാളെ ഈ ജാഥ പയ്യന്നൂരെത്തുന്നുണ്ട്, കണ്ണൂരൊക്കെ നാളെ പ്രവേശിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും മറുപടി പറയും.
ഇന്നിപ്പോ കുമ്പളയിൽ നിന്ന് ജാഥ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത്, സ്വാഭാവികമായിട്ടും ഇപ്പൊ പറഞ്ഞ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും CPM പ്രത്യേകിച്ച് LDF ഡിഫൻസിൽ നിൽക്കുന്ന സമയത്ത് കേവലം വികസനമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ജാഥ വിജയിപ്പിക്കാൻ പറ്റുമോ?
അല്ല, ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേരളത്തിലുണ്ടായിട്ടുള്ള വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്നുള്ളത് LDF ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ വികസനം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പ്രതിപക്ഷത്തിനും കൂടി തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനൊന്നും ഒരു സ്പൈസി എലമെന്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും അതിനേക്കാൾ കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന ഉറപ്പായിട്ടും ഒന്നാണ്. മറ്റു പല കാര്യങ്ങളായിരിക്കും.
കാര്യങ്ങൾ,
ഇപ്പൊ 4.75 ലക്ഷത്തോളം വീടുകൾ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ നടപ്പിലാക്കിയെന്നൊന്നും പറഞ്ഞാൽ നമ്മുടെ ജനത്തിന് കേൾക്കാൻ, പ്രത്യേകിച്ച് മലയാള കേരളീയർക്ക് കേൾക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ദേശീയപാത വികസനം,
ദേശീയപാത വികസനം അല്ലെങ്കിൽ മറ്റു നിരവധി കാര്യങ്ങൾ.
പാലങ്ങൾ, റോഡുകള്,
ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ? ഇതിന്റെ വിഷയം ഈ ഹിറ്റ്ലറുടെ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ കാലത്തും നരേന്ദ്രമോദിയുടെ കാലത്തും ഒക്കെ വലിയ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു അധികാരം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്ന കുറച്ചുകൂടി ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണാധികാരികളാണെങ്കിൽ വലിയ തോതിൽ വികസനം നടക്കും. അപ്പൊ മനസ്സിലായ? കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു ഓർഡറിന് കൃത്യമായിട്ട് ഇപ്പൊ ലാലു പ്രസാദ് യാദവ് വന്നപ്പോഴത്തേക്കും എന്ത് ചെയ്തു? ഓക്കെ, റെയിൽവേ എന്ത് ചെയ്തായിരുന്നു? വർക്കിംഗ് പ്രോഫിറ്റിലേക്ക് എത്തിയായിരുന്നു.
അതെ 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 അതെ,
താങ്കൾക്ക് ഓർമ്മയുണ്ട? IIM അദ്ദേഹത്തെ വിളിച്ച് പ്രസംഗിപ്പിച്ചായിരുന്നു. ഏത്?
Indian Institute of Management.
Indian Institute of Management അഹമ്മദാബാദിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ളൊരു വലിയ ചേഞ്ച് ഇവിടെ ഉണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ജനം കൂടുതലായി സംസാരിക്കാൻ പോകുന്നത്, മാധ്യമങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ഇതാണ്. ഇത് അത്തരത്തിലുള്ള സ്ട്രാറ്റജിക് യുദ്ധമാണ്. കാരണം മറ്റേത് സംസാരിക്കണമെന്ന് ഗോവിന്ദമാഷ് ആഗ്രഹിക്കുമ്പോൾ പത്രസമ്മേളനത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചോദ്യങ്ങൾ മുഴുവൻ മാധ്യമപ്രവർത്തകർ ഇത്തരം ചോദ്യങ്ങൾ വിവാദങ്ങളായിരിക്കും.
വിവാദങ്ങളായിരിക്കും.
ആ വിവാദങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു, അതെങ്ങനെയാണ് ഏറിപ്പോകുന്നത് എന്നുള്ളതിനെ കൃത്യമായി CPM മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് CPM കൂടി അതിന് പ്രിപ്പയർഡാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ എന്താണ് കുറച്ച് ചർച്ചയാവുകയും മറ്റു കാര്യങ്ങൾ അവരുടെ അജണ്ടകളിലേക്ക് കൃത്യമായി ചർച്ച ചെയ്യിപ്പിക്കുകയും ചെയ്യാനുള്ള ഒരു പരിശ്രമം അവർ നടത്തും. അത് എത്രത്തോളം വിജയിക്കുമെന്നൊക്കെ നമ്മൾ കണ്ടു കാണണം. കാരണം ഒരു ബസ് എടുത്ത് വെച്ച് മന്ത്രിമാരൊക്കെ കൂടി ഓൾ കേരള ലെവലിലൊരു യാത്ര നടത്തിയപ്പോഴേക്കും അതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും തലതല്ലി പൊട്ടിക്കലൊക്കെ വലിയ ചർച്ചയായിപ്പോയി.
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ മുമ്പത്തെ ദേശാഭിമാനിയിലുണ്ടായിരുന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിൻ്റെ വീട്ടിൽ പോയി. എൻ്റെ ഭാര്യ സഹോദരിയുടെ ഒരു പുസ്തകം ഗിഫ്റ്റായി നൽകാൻ വേണ്ടി പോയതാണ്. ഞാൻ ഏകദേശം ഒരു മണിക്കൂറോളം അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിൻ്റെ വീട്ടിൽ ചെലവഴിച്ചു. അപ്പോൾ പല വിഷയങ്ങളും, രാഷ്ട്രീയ വിഷയങ്ങളും ഈ കുഞ്ഞികൃഷ്ണൻ വിവാദം ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കൂട്ടത്തിൽ പുള്ളി പറഞ്ഞത് കേവലം 20% കാര്യങ്ങൾ CPM നടത്തിയ കറപ്റ്റഡായ 20% കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. ഇനിയും ഒരുപാട് കറപ്റ്റഡായ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല, പക്ഷേ ശക്തമായ പിണറായി വിരുദ്ധ വികാരം കേരളത്തിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് സഖാവിനെ അറിയാം. അദ്ദേഹം ഇത് പറഞ്ഞല്ലേ, എനിക്ക് മറ്റേ ദേശാഭിമാനിയുടെ അടുത്ത് കലൂരല്ലേ അദ്ദേഹത്തിന്റെ വീട്.
ആ വീട്ടിൽ പോയത്
അപ്പൊ അദ്ദേഹത്തെ നമുക്കറിയാം, അദ്ദേഹം ഉറപ്പായിട്ടും അത് പറയും. ഇപ്പൊ
പുള്ളി ഇപ്പൊ സുഖമില്ലാതിരിക്കുകയാണ്.
വി വി ചെറിയാൻ ജീവിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത് തന്നെ എന്ത് ചെയ്യും, പറയും. പക്ഷെ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നവും കൂടിയുണ്ട്. ആ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഞങ്ങൾ ഇടതുപക്ഷമാണ് എന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തിനെതിരെയും CPM-നെതിരെയും പറയുന്നവർ യഥാർത്ഥത്തിൽ ആരെയാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന വലിയ ചോദ്യമുണ്ട്. ഇവർ ഇൻഡയറക്ട്ലി സഹായിക്കുന്നത് ആരെയാണ്?
BJP
സഹായിക്കുന്നത് BJP ആണ്. അവിടെയാണ് ഇതിന്റെ വലിയ പ്രശ്നം. മനസ്സിലായി? ഇപ്പൊ എനിക്ക് തന്നെ വലിയ സുഹൃത്തുക്കളായിട്ടുള്ള ചിലരിപ്പൊ എൻ്റെ സുഹൃത്തുക്കളല്ല. ഞാനിപ്പോ പേരൊന്നും പറയുന്നില്ല ഇവിടെ. കാരണം വെച്ചാൽ വലിയ സുഹൃത്തുക്കളായതുകൊണ്ട് ഈ 5 പേരെ വിളിക്കുമായിരുന്നു, ഇപ്പൊ വിളിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്യുന്നത്, മനസ്സിലായി? അതിനുവേണ്ടി പടവാളെടുത്ത് പോരാടുന്നത്. അപ്പൊ ഇതിന്റെ പ്രശ്നം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇടതുപക്ഷത്തിന് അവരുടെ അണികളെയും സാധാരണക്കാരായ ജനങ്ങളെയും മനസ്സിലാക്കിക്കാനുള്ള ഒരു പ്രചരണം അവർ ഉറപ്പായിട്ടും നടത്തും. പിന്നെ ഒരു കാര്യം കൂടി താങ്കൾ മനസ്സിലാക്കണോട്ടാ, ഇടതുപക്ഷത്തിനും ഈ UDF വളരെ ഈസി വാക്ക് ഓവറാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം എന്ന് വെച്ചാൽ 27-28% വോട്ട് ഇപ്പോഴും CPM-നുണ്ട്. ഏതാണ്ട് 30-31% വോട്ടേ ആർക്കുള്ളൂ, കോൺഗ്രസിന് ഉള്ളൂ.
മോശം.
ഞാൻ പറഞ്ഞ പാർട്ടികളായി എടുത്തു നോക്കിയാൽ. അപ്പൊ അത്തരത്തിൽ എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു 3% വോട്ടിന്റെ വ്യത്യാസമുണ്ട്.
80 സീറ്റ് UDF-നും പറ്റും.
60 സീറ്റ് എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പോഴും LDFനുണ്ട്. അപ്പൊ 60 സീറ്റ് എന്ന് പറയുന്ന ഒരു 13 സീറ്റുകൾ അവർ ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് കൂടുതൽ. എന്താ കാര്യം എന്നറിയാം? ഇപ്പൊ വട്ടിയൂർ ആ മണ്ഡലങ്ങളിൽ
അല്ല, അത് കുറെ മണ്ഡലങ്ങളിലെന്ന് വെച്ചാൽ ചെറിയ അരൂര് 800 600 വോട്ടിനുള്ളൂ.
540 വോട്ട്.
പിന്നെ പത്തനാപുരത്ത് ചെറിയ മാർജിനുള്ളു.
അരൂരൊന്നും പക്ഷെ ഉറപ്പല്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറയും, ഇപ്പൊ വട്ടിയൂർക്കാവില് പഴയ മേയറായിരുന്ന പ്രശാന്ത് മത്സരിക്കുമ്പോൾ അവിടെ ജയിക്കും, അവിടെ BJP ജയിക്കാനൊന്നും പോടില്ല. മനസ്സിലായി? അപ്പൊ അത്തരത്തിൽ അല്ലെങ്കിൽ അത്രയും വലിയൊരു വേവ് ഉണ്ടാവണം, ഈ പറയുന്ന ട്രെൻഡ് ഉണ്ടാവണം. അത് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ജാഥ LDF ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ജാഥയിൽ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ട എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ട്. അതിനെ കൃത്യമായി ഖണ്ഡിക്കാനും കൃത്യമായി മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു യൂണിറ്റി കോൺഗ്രസ് എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനി ഇതെല്ലാം പോട്ടെ, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇനി LDFന്റെ ബലത്തേക്കാൾ അപ്പുറത്തുള്ള ദൗർബല്യം വലിയ ഗുണമാണ്. എന്താ കാര്യം? ഇപ്പൊ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനും കഴിയാനോ അതിന്റെ ചർച്ചയോ അല്ലെങ്കിൽ നിർണ്ണയിക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറി എന്തായിരിക്കും? വലിയ പ്രശ്നമായിരിക്കും. അപ്പൊ അതൊക്കെ കൊണ്ടിട്ട് ഈ ജാഥ നടക്കും. ഈ ജാഥ കൊണ്ടിട്ട് ഏതാണ്ട് കേരള രാഷ്ട്രീയം അങ്ങനെ തന്നെ മാറി പറയുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അതവരുടെ ഒരു പ്രചരണ ആയുധമാണ്. ആ പ്രചരണം കൃത്യമായി ഏതാണ്ട് ഏറെക്കുറെ കൃത്യമായിട്ടത് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഡിസൈൻ ചെയ്ത് കൃത്യമായിട്ട് നടപ്പിലാകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആന്റി ഇൻകംബൻസി അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നടക്കും. ഒന്ന്. രണ്ടാമത്തത്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. കഴിഞ്ഞ തവണ ലോക്സഭയിൽ BJP കിട്ടിയ 38 ലക്ഷം വോട്ടുകളിൽ ഒരു 10 ലക്ഷം വോട്ടെങ്കിലും അടുത്ത തവണ CPM കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു 15 ലക്ഷം വോട്ടുകൾ. അപ്പോൾ അത് 10ഓ 12ഓ ലക്ഷം വോട്ടുകൾ അങ്ങനെ തിരിച്ചു വന്നാൽ പോലും നേരത്തെ ഈ പറഞ്ഞ താങ്കൾ 60 എന്ന് പറയുന്നത് ഒരു 75ഓ 80ഓ 85ഓ ഒന്നും ആകാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല.